ദൈവമേ നിന്നറിവാലെ ഹൃദയം നിറയ്ക്കുകേ, ജീവനാം നിൻ കൃപയാലേ ആത്മകൺ തുറക്കുകേ. ദൈവജ്ഞാനം ശ്രേഷ്ഠദാനം ഭക്തൻ സത്യസമ്പത്തും വാഞ്ചിക്കേണം കെഞ്ചിടേണം ക്രിസ്തുവിങ്കൽ കണ്ടെത്തും.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിന്റെ 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. എന്നാൽ യാക്കോബ് ബെർശേബയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കൊണ്ട് അവിടെ രാപ്പാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്നുറങ്ങി. അവൻ ഒരു സ്വപ്നം കണ്ടു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോണി, അതിന്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുകയുമായിരുന്നു. അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവുമായ യഹോവ ആകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അതറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അവൻ ഭയപ്പെട്ടു. ഈ സ്ഥലം എത്ര ഭയങ്കരം! ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല, ഇത് സ്വർഗത്തിന്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു. തന്റെ തോട്ടത്തിലുള്ള ഓരോ പൂച്ചെടിയെയും അടുത്തറിയുന്നവനും അവ ഓരോന്നിനെയും ദിനംപ്രതി പരിപോഷിപ്പിക്കുന്നവനുമായ ഒരു തോട്ടക്കാരനെ സങ്കല്പിക്കുക.
മറുവശത്ത് ഒരിക്കൽ ഈ പൂന്തോട്ടം സന്ദർശിക്കാനെത്തിയ ഒരു വിനോദസഞ്ചാരിയെയും നമ്മുടെ മനസ്സിൽ ചിത്രീകരിക്കുക. ഈ സഞ്ചാരി ആ തോട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചും അതിലുള്ള പൂക്കളുടെ ചിത്രങ്ങളെടുത്തും കടന്നുപോകുന്നു. എങ്കിലും ഒരിക്കൽ പോലും ആ പൂച്ചെടികളുടെ സങ്കീർണതകളും ഈ ഭംഗിയുള്ള അവസ്ഥയിൽ എങ്ങനെ ആയി എന്നും അതിന് പിൻപിലുള്ള ശ്രമവും പരിപാലനവും അവൻ മനസ്സിലാക്കുന്നില്ല. പൂന്തോട്ടക്കാരൻ അടുപ്പത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ വിനോദസഞ്ചാരി വെറും പരിചയത്തെ പ്രതീകപ്പെടുത്തുന്നു. അതുപോലെ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ ഉപരിതലത്തിലുള്ള പരിചയം എന്നതിനേക്കാൾ ഉപരി നാം അവനുമായി ആഴത്തിലുള്ളതും നിലനിൽക്കുന്നതുമായ ഒരു ആത്മബന്ധമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പരിചയം എന്നത് അടുപ്പമല്ല. ദൈവത്തെക്കുറിച്ച് നമുക്ക് പലതും അറിയുവാൻ സാധിക്കും. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്ന വസ്തുതകൾ മാത്രമാണ്. എന്നാൽ ദൈവത്തെ അറിയുന്നതും അനുഭവിക്കുന്നതും അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ അനുഭവമാണ്. കൽദയരുടെ ഊരിൽ വെച്ച് തന്റെ പിതാമഹനായ അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട ദൈവത്തെക്കുറിച്ച് യാക്കോബ് കേട്ടിരിക്കാം. എന്നാൽ നാം വായിച്ച ഭാഗത്തിൽ അവൻ കണ്ട സ്വപ്നം ദൈവവുമായുള്ള അവന്റെ ബന്ധത്തിലെ ആദ്യ ചവിട്ടുപടിയായി കണക്കാക്കാം. ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ നിന്ന് വ്യത്യസ്തമായി യഥാർത്ഥമായ ദൈവജ്ഞാനം എന്നുള്ളത് ദൈവത്തെ അടുത്ത് അറിയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നന്മയ്ക്കായി ഇടപെടുവാൻ ദൈവം എപ്പോഴും ഉത്സുകനാണ്. യാക്കോബിന്റെ അനുഭവത്തിൽ നിന്ന് അത്തരം ഇടപെടലിന്റെ ചില ആത്മീക സത്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായി ഈ ഭാഗത്ത് യാക്കോബിന്റെ ആവശ്യബോധത്തെപ്പറ്റി നാം വായിക്കുന്നു. വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് യാക്കോബ് ജനിച്ചത്. വർഷങ്ങളോളം പിതാവിന്റെ തണലിൽ താൻ ജീവിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാത്രം പായസം നൽകി അവൻ തന്റെ സഹോദരന്റെ ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്തു. പിന്നീട് തന്റെ പിതാവിൽ നിന്ന് അനുഗ്രഹം പിടിച്ചു പറ്റുവാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുവാൻ തന്റെ അമ്മയെ തന്നെ അനുവദിച്ചു. ദൈവം യാക്കോബ് സങ്കല്പിക്കുന്നത് പോലെയുള്ള തന്ത്രശാലിയായ, എളുപ്പത്തിൽ കാര്യം സാധിക്കാവുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ എല്ലാം ശരിയായി പോകുമായിരുന്നു. എന്നാൽ പകരം ഇതാ യാക്കോബ് തന്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ദൂരസ്ഥലത്തേക്ക് വീട് വിട്ടു പോകേണ്ടി വരുന്നു. അവൻ ആദ്യമായി ജീവിതത്തിൽ തനിച്ചായിരിക്കുന്നു. കുറ്റബോധമുള്ളതും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ ഭൂതകാലവുമായി താൻ മല്ലുപിടിക്കുന്നു. ഉത്കണ്ഠാകുലവും അനിശ്ചിതത്വം നിറഞ്ഞതുമായ ഭാവിയെ താൻ അഭിമുഖീകരിക്കുന്നു.
യാക്കോബിന്റെ ജീവിതത്തിലെ ഈ നിർണായക ഘട്ടത്തിലാണ് ദൈവം അവനോടൊപ്പം പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നത് എന്നത് ശ്രദ്ധേയമാണ്. യാക്കോബ് തന്റെ വലിയ ആവശ്യം കണ്ടറിഞ്ഞപ്പോൾ കർത്താവ് അവനുമായി സംസാരിക്കുവാൻ ആരംഭിക്കുകയാണ്. നാം സങ്കല്പിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ദൈവം ആയിരിക്കുന്നത് പോലെ അവനെ കാണണമെങ്കിൽ പലപ്പോഴും നമ്മുടെ ഭൗതിക ഭദ്രതകൾ തകർക്കപ്പെടേണ്ടത് ആവശ്യമാണ്. സങ്കീർത്തനം 34:18 നാം ഇങ്ങനെ വായിക്കുന്നു: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. രണ്ടാമതായി, ദൈവിക വാഗ്ദത്തത്തെ വിലമതിക്കുന്ന വിശ്വാസം യാക്കോബിനുണ്ടായിരുന്നു. തന്റെ തെറ്റുകൾ എന്തുതന്നെയായാലും അവനൊരു കാര്യം അറിയാമായിരുന്നു. തന്റെ പിതാവായ ഇസഹാക്കിന് വാഗ്ദത്തമായി ലഭിച്ച അബ്രഹാമിന്റെ അനുഗ്രഹം ശാശ്വത മൂല്യമുള്ളതും നിധിയായി സൂക്ഷിക്കേണ്ടതുമാണ് എന്ന് തനിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ഏശാവിനെ പോലെ കനാനിലെ അവരുടെ ചുറ്റും ജീവിച്ചിരുന്ന ജാതികളിൽ നിന്ന് അവൻ വിവാഹം കഴിച്ചില്ല. എന്നാൽ ഏശാവ് ഉൽപ്പത്തി 26:34 വായിക്കുന്നത് പോലെ തനിക്ക് 40 വയസ്സുള്ളപ്പോൾ താൻ ഹിത്യനായ ബേരിയുടെ മകൾ യഹൂദിത്തിനെയും ഹിത്യനായ ഏലോന്റെ മകൾ ബാസമത്തിനെയും ഭാര്യമാരായി പരിഗ്രഹിച്ചു. ഇവർ ഇസഹാക്കിനും റിബേക്കയ്ക്കും മനോവ്യസന കാരണമായി തീർന്നു എന്ന് നാം വായിക്കുന്നു. തന്റെ പിതാമഹനായ അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട മഹത്വത്തിന്റെ ദൈവത്തെ ആരാധിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് സന്തതികളുടെ വാഗ്ദത്തം എന്ന് യാക്കോബിന് അറിയാമായിരുന്നു. അവന്റെ മാതാപിതാക്കളുടെ വിവാഹം എങ്ങനെ സംഭവിച്ചു എന്നും അവൻ കേട്ടിരിക്കണം. കനാനിലെ കന്യകമാരിൽ നിന്ന് ഭാര്യയെ സ്വീകരിക്കരുതെന്ന് അബ്രഹാം തന്റെ ദാസനോട് കർശനമായി നിർദ്ദേശിച്ചിരുന്നു. ബഹുദൂരം യാത്ര ചെയ്ത് ഹാരാനിലേക്ക് പോയി ദൈവത്തിൽ വിശ്വസിക്കുന്ന അബ്രഹാമിന്റെ സ്വന്തം വംശത്തിൽ നിന്നും തന്റെ മകനായ ഇസഹാക്കിന്റെ ഭാര്യയെ അന്വേഷിക്കുവാൻ അവനോട് പറയുകയുണ്ടായി. ശ്രദ്ധേയമായി, യാക്കോബ് വീട് വിട്ടിറങ്ങിയപ്പോൾ അവന്റെ പിതാവ് ഇതേ നിർദ്ദേശം തന്നെയാണ് അവന് നൽകിയത്. ഉൽപ്പത്തി 28-ന്റെ 1-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അനന്തരം ഇസഹാക്ക് യാക്കോബിനെ വിളിച്ച് അവനെ അനുഗ്രഹിച്ച് അവനോട് ആജ്ഞാപിച്ച് പറഞ്ഞത്, നീ കനാന്യ സ്ത്രീകളിൽ നിന്ന് ഭാര്യയെ എടുക്കരുത്. അങ്ങനെ യാക്കോബ് തനിക്കറിയാവുന്നതിന്റെ വെളിച്ചത്തിൽ ജീവിച്ചു. അവന്റെ തെറ്റുകളിലൂടെ പോലും നാം അവന്റെ വിശ്വാസം കാണും. മൂന്നാമതായി, അവൻ ദൈവത്തിന്റെ വെളിപ്പാട് മനസ്സോടെ സ്വീകരിച്ചതായി നാം കാണുന്നു.
ദൈവം സ്വപ്നങ്ങൾ ഉൾപ്പെടെ പല രീതിയിൽ നമ്മോട് സംസാരിക്കുന്നു. ഇയ്യോബ് 33:15-16 നാം ഇങ്ങനെ വായിക്കുന്നു: ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു. യാക്കോബ് ആകാശത്തോളം നീണ്ടുകിടക്കുന്ന ഒരു ഗോവണി സ്വപ്നം കണ്ടു. ഈ സ്വപ്നം യോഹന്നാൻ 1-ാം അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതിന്റെ 47-ാം വാക്യത്തിൽ നഥനയേൽ തന്റെ സുഹൃത്തായ ഫിലിപ്പോസിന്റെ ക്ഷണപ്രകാരം യേശുവിന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് യേശു, ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല എന്നവനെക്കുറിച്ച് പറഞ്ഞു. കൂടാതെ ഫിലിപ്പോസ് അവനെ വിളിക്കുന്നതിന് മുൻപ് നഥനയേലിനെ അത്തിമരത്തിന്റെ ചുവട്ടിൽ കണ്ടിരുന്നെന്ന് യേശു വെളിപ്പെടുത്തി. യേശു ദൈവപുത്രനാണെന്നും ഇസ്രായേലിന്റെ രാജാവാണെന്നും നഥനയേലിനെ ബോധ്യപ്പെടുത്തുവാൻ ഇത് മതിയായിരുന്നു. കർത്താവ് തുടർന്നും പറയുന്നു, ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദേവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും എന്ന് യേശു അവരോട് പറഞ്ഞു. സ്വർഗവും ഭൂമിയും തമ്മിലുള്ള ബന്ധമായും ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള മധ്യസ്ഥനായും യേശു അങ്ങനെ സ്വയം വെളിപ്പെടുത്തി. സ്വർഗത്തിൽ ദൈവത്തിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നതിനുള്ള പുതിയതും ജീവനുള്ളതുമായ മാർഗമാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ പിന്നീട് പറയുന്നത് പോലെ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ വരുന്നില്ല. യോഹന്നാൻ 14:6. ദൈവപുത്രനും മനുഷ്യപുത്രനും കൂടിയായ യേശു ക്രിസ്തു നമ്മുടെ രക്ഷ ഒരുക്കിയതുകൊണ്ടാണ് രക്ഷ പ്രാപിപ്പാനുള്ളവരെ ശുശ്രൂഷിക്കുന്ന ദൈവദൂതന്മാർക്ക് ആ സേവ ചെയ്യുവാൻ കഴിയുന്നത്. യാക്കോബിന് അന്ന് ഈ കാര്യം പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടാകുകയില്ല. പക്ഷെ യേശു അബ്രഹാമിന്റെ സന്തതിയും ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള മധ്യസ്ഥനുമായിരുന്നു എന്ന് വചനത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാം. തന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്നും അവനെ കനാനിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും നൽകിയ നിരുപാധികമായ വാഗ്ദത്തത്തിലൂടെ ദൈവം കൃപയുള്ളവനാണെന്ന് യാക്കോബ് മനസ്സിലാക്കി. ദൈവം അവനെ അബ്രഹാമിന്റെ അവകാശിയായി അംഗീകരിച്ചു. മറുപടിയായി താൻ സുരക്ഷിതമായ നാട്ടിലേക്ക് മടങ്ങിയെത്തിയാൽ ബേഥേലിലെ ദൈവത്തെ ആരാധിക്കുമെന്ന് അദ്ദേഹം സ്വമേധയാ പ്രതിജ്ഞയെടുത്തു. തന്റെ വിശ്വസ്തതയുടെ അടയാളമായി ഒരിക്കൽ മടങ്ങി വന്നാൽ തനിക്കുണ്ടായിരുന്നതിന്റെ 10-ൽ 1 ദൈവത്തിനൊന്ന് നൽകുമെന്നും അദ്ദേഹം വാഗ്ദത്തം ചെയ്തു.
ദൈവം തന്നെ അബ്രഹാമിന്റെ അനുഗ്രഹത്തിന് അനന്തരാവകാശിയായി കണ്ടിരിക്കുന്നു എന്ന് പൂർണ്ണമായി താൻ വിശ്വസിച്ചിരുന്നെങ്കിൽ യാക്കോബിന് വഞ്ചന കാണിക്കുകയോ കള്ളം പറയുകയോ ചെയ്യേണ്ടതില്ലായിരുന്നു. അവന്റെ വഞ്ചനയുടെ കൈപ്പേറിയ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവൻ ദൈവത്തിന്റെ കൃപയുടെ വലിപ്പം കണ്ടറിഞ്ഞു. അവനൊന്നും ചെയ്യാതെ തന്നെ ദൈവം അവന് പ്രത്യക്ഷപ്പെട്ട് അവന്റെ അനുഗ്രഹം ഉറപ്പിച്ചു. അങ്ങനെ വിശ്വാസത്താൽ പ്രതികരിച്ചുകൊണ്ട് കൃപയാൽ മാത്രം ദൈവത്തെ അറിയാനുള്ള തന്റെ വിശ്വാസയാത്രയുടെ ആദ്യ ചുവടുകൾ അവൻ വയ്ക്കുവാനിടയായി. ഇത് നമ്മുടെ വിശ്വാസയാത്രയുടെയും ഒരു പ്രതിഫലനമാണ്. നമ്മൾ ആരും ദൈവത്തെ അറിയുവാൻ അർഹരല്ല. എന്നാൽ നാം അവനെ അറിയുവാൻ തക്കവണ്ണം നമ്മെ അവനിലേക്ക് അടുപ്പിക്കുവാനുമായി കർത്താവ് മനസ്സ് വെച്ചു. നാം ആയിരിക്കുന്നത് പോലെ അവന്റെ അടുക്കൽ വന്ന് മാനസാന്തരപ്പെട്ട് അവനിൽ വിശ്വസിച്ചാൽ അവനോടൊപ്പമുള്ള നിത്യജീവൻ അവൻ സൗജന്യമായി നമുക്ക് നൽകുന്നു. യാക്കോബിനെ പോലെ നാം നന്ദിയുള്ളവരും ആരാധനാ മനോഭാവമുള്ളവരായിരിക്കേണ്ടതല്ലേ? നാം അവന്റെ കർത്തൃത്വത്തിന് പൂർണ്ണമായി വിധേയപ്പെടേണ്ടതല്ലേ? അവൻ നിശ്ചയമായും തന്റെ വാഗ്ദത്തം നിറവേറ്റും. നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും അവന്റെ മഹത്തായ കൃപയിൽ നമുക്ക് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഒരു ബാലൻ തന്റെ പാത നിർമ്മലമാക്കിടുവാൻ കരുതേണം നിൻ പ്രമാണം കേട്ടു കാത്തു സൂക്ഷിപ്പാൻ. ദൈവജ്ഞാനം ശ്രേഷ്ഠദാനം ഭക്തൻ സത്യസമ്പത്തും വാഞ്ചിക്കേണം കെഞ്ചിടേണം ക്രിസ്തുവിങ്കൽ കണ്ടെത്തും.